ഇന്ത്യൻ സിനിമയെ ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ ബംഗാളി ചിത്രമാണ് സത്യജിത് സംവിധാനം ചെയ്ത പഥേർ പാഞ്ചാലി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് ചിത്രം കൽക്കത്തയിൽ റിലീസ് ചെയ്യുന്നത്. ബംഗാളിലെ ഒരു ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിന്റെ ജീവിതം തികഞ്ഞ യാഥാർത്ഥ്യ ബോധത്തോടെ പറഞ്ഞ ഒരു സിനിമയാണത്. അതുകൊണ്ട് തന്നെയാണ് സാധാരണ പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ ആ ചിത്രത്തെ സ്വീകരിച്ചത്. ചിത്രത്തിന് ആ വർഷത്തെ നാഷണൽ അവാർഡും can film ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ഹ്യൂമൻ ഡോക്യുമെന്റ് അവാർഡും ലഭിച്ചു. തുടർന്ന് ലോകമെമ്പാടുമുള്ള ചലച്ചിത്രമേളകളിൽ നിന്ന് കൂടുതൽ അവാർഡുകൾ ലഭിക്കുകയും ചെയ്തു. മനിലയിൽ ഗോൾഡൻ കാബോ, എഡിൻബർഗിൽ ഡിപ്ലോമ ഓഫ് മെറിറ്റ്, സാൻ ഫ്രാൻസിസ്കോയിൽ ഗോൾഡൻ ഗേറ്റ്, ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലോക സിനിമാ ഭൂപടത്തിൽ ഇന്ത്യയെ അടയാളപ്പെടുത്തിയ സ്വതന്ത്ര ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ സിനിമ എന്ന ബഹുമതി. അങ്ങനെ ലോക പ്രശസ്തിയിലേക്ക് ഉയർന്ന പഥേർ പാഞ്ചാലി ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിന്റെ എഴുപതാം വർഷം ആഘോഷിക്കുകയാണ്.